പൊന്ന മകനെ, ഇവരുടെ കൂടെ എങ്ങനെ പിടിച്ചു നിന്നു?
ഓ
ഏ ഏ എങ്ങനെ?
കഷ്ടപ്പാടായിരുന്നു, പക്ഷെ ഇല്ല, വെറുതെ പറഞ്ഞ സുഖമായിരുന്നു.
ആ
എനിക്ക് കൂടുതലും സഹിച്ചോണ്ടൊപ്പായിരുന്നു.
ആ
പുള്ളി ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
ആ
ഞാനത് കടിച്ച് കടിച്ച് തിന്നു.
എനിക്ക് ആ സണ്ണി ചേട്ടൻ്റെ ഒപ്പം ഒരു ദിവസം ഉണ്ടായിട്ടുള്ളൂ, അതും ഫണ്ണായിരുന്നു.
ദൈവം കാണാൻ ഇഷ്ടപ്പെട്ടില്ല.
ദൈവമുണ്ട്, പക്ഷെ എനിക്ക് ഈ സിനിമയിൽ ദൈവത്തെ കാണാൻ പറ്റില്ല. നമ്മുടെ ഇടയിലൊക്കെ ദൈവമുണ്ട്, പക്ഷെ പുള്ളി അദൃശ്യനാണ്. ഈ സിനിമയിലാകെ ദൈവത്തെ നേരിട്ട് കാണുന്നത് ജിജ മാത്രമാണ്, അതായത് സഹിച്ചേട്ടൻ്റെ ക്യാരക്ടർ മാത്രമാണ്. എൻ്റെ സിറ്റുവേഷൻസ് ഒക്കെ നടക്കുമ്പോൾ അവിടെ ദൈവത്തിൻ്റെ പ്രസൻസ് ഉണ്ട്, പക്ഷെ ഞാൻ കാണുന്നില്ല. സോ ക്യാമറ കട്ടുപിടിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കാണുക.
പിന്നെയാണ് ദൈവത്തിനെ കാണുന്നത്.
ആക്ച്വലി ഞാൻ കാണുന്നില്ല പുള്ളിനെ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ക്യാമറ കട്ട് പിടിച്ചത് ദൈവത്തിനെ ശരിക്കും കാണുന്നുണ്ട്.
അപ്പൊ അപ്പൊ കാണും, അപ്പൊ മറ്റേ ഡ്രസ്സൊക്കെ ഇട്ട് കാണും.
ദൈവം വന്ന് ചെയ്യുന്നുണ്ട്. അപ്പോ അപ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ പങ്കുവെച്ചോ? കട്ട് കട്ട് പിടിച്ചു കഴിഞ്ഞിട്ട്
കട്ട് പിടിച്ച ദൈവമല്ല, അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, സ്വപ്നങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ക്യാരക്ടറിൽ നിന്ന് മാറി. പക്ഷെ ഇവിടെ ക്യാരക്ടറിൽ നിന്ന് മാറിയിട്ട് എനിക്കിപ്പോഴും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ ആ ഇരിപ്പും.
എനിക്ക് ആ ഒരു ഓറ ഉണ്ട്, അതാണല്ലോ ആ ക്യാരക്ടറിലേക്ക് വരാൻ.
ഏ
ഇനി എങ്ങനെ നിലത്തിരിക്കണം.
ഇനി അതെങ്ങനെ കളയും ഞാൻ?
മൊത്തത്തിൽ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
എനിക്ക് തോന്നുന്നു കുറേ സിനിമകൾ ചെയ്തു വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ആ കുറച്ചൊക്കെ ആ ആ
തുടക്കം മുതൽ കുറച്ച് സിനിമകൾ തുടക്കം മുതൽ നിങ്ങൾ ഒരുമിച്ച് വന്ന് തണ്ണീർമത്തൻ തൊട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് കുറേ കുറേ സിനിമകൾ ചെയ്തു വെച്ചിട്ട് ഈ ഒരു സിനിമയിലേക്ക് എത്തുന്നതിന് ഒരു കാരണമുണ്ടായിരിക്കുമല്ലോ. ഇങ്ങനെ ഒരാളെ വേണം എന്ന് ഡയറക്ടറൊക്കെ വിചാരിക്കാനുള്ള ഒരു കാരണം ചോദിച്ചിട്ടുണ്ടോ?
ഞാൻ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു, ഇവർ ഓൾറെഡി ഞാൻ തന്നെ വേണം എന്നുള്ളൊരു ഇതിലായിരുന്നു. ഇവർ തണ്ണീർമത്തൻ കണ്ട സമയത്ത് എൻ്റെ ക്യാരക്ടർ ഭയങ്കര വർക്കായിരുന്നു എന്ന് പറഞ്ഞു. റൈറ്റർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞതാണ് ഞാൻ തന്നെ മതി എന്നുള്ളതായിരുന്നു. ഇത് ഷൂട്ട് ചെയ്യണ സമയത്ത് എനിക്ക് അതിനൊരു വൺ മന്ത് മുമ്പേ കാലിന് ചെറിയൊരു ഫ്രാക്ചർ വന്നായിരുന്നു. അപ്പം ഞാൻ ആക്ച്വലി ഇതെനിക്ക് ചെയ്യാൻ പറ്റില്ല എന്നാണ് വിചാരിച്ചായിരുന്നു. അപ്പം ഞാൻ എനിക്ക് മിക്കവാറും ജോയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ ഇവർ ഭയങ്കര കോൺഫിഡൻസ് തന്ന് നീ വാ, എന്തായാലും നമ്മൾ ചെയ്യുന്ന ഒരു കുഴപ്പമില്ല, നീ വാ എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെ ഭയങ്കര പുഷിങ് ആയിരുന്നു. സോ ഇവർക്ക് ഞാൻ തന്നെ വേണം എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു എന്നാണ് അവർ പറയണത്.
അല്ല, സത്യമായിരിക്കുള്ളൂ.
ആയിരിക്കും. ആ
അല്ല, ഇതിൻ്റെ അകത്ത് ഹൈദരേട്ട ഫെബിക്ക് നമ്മുടെ സംവിധായകന് അധികം ഓപ്ഷൻസ് ഇല്ലായിരുന്നു ഓരോ ക്യാരക്ടറിന്.
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ
ആ പെട്ടെന്ന്
പിന്നെ എന്താണ് മിക്കവാറും ക്യാരക്ടേഴ്സിനൊക്കെ ഓരോ ഓപ്ഷനേ ഉള്ളായിരുന്നു. അവരെയൊക്കെ ഭാഗ്യത്തിന് നമുക്ക് റോപ്പിൻ ചെയ്യാൻ പറ്റി. അതെ,
അതാണ് അതിൻ്റെ കറക്റ്റ് ആൻസർ കേട്ടോ. സണ്ണി സിനിമകളിലേക്ക് ഈ സിനിമയിലേക്ക് എത്തിയ നേരത്തെ പറഞ്ഞെങ്കിലും ഈ ഒരു സിനിമയോടുള്ള ഇഷ്ടമാണ്, ഒരു പ്രിയമാണ് നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂവിന് ഇരിക്കുക, നമുക്ക് മനസ്സ് നിറഞ്ഞ് സംസാരിക്കാൻ പറ്റുക. അത്തരമൊരു പ്രിയമേറിയ സിനിമയാണെന്ന് എനിക്ക് തോന്നുന്നു താങ്കൾക്ക്. ഇതിലെ പാട്ടുകളാണെങ്കിലും പാട്ട് നമുക്കൊരു സിനിമയ്ക്ക് വേണ്ടി വെറുതെ വെച്ചിരിക്കുകയല്ല, പാട്ട് ഇതിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് കൊണ്ടുവന്ന പാട്ടുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതൊക്കെ സണ്ണിയൊക്കെ അതിനകത്ത് ഇൻവോൾവ് ആയ പാട്ടുകളാണ്. സണ്ണിയൊക്കെ ഇൻവോൾവ് ആയ പാട്ട് ആ പാട്ടുകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ദൈവം എന്ന നിലയിൽ, ആ ക്യാരക്ടർ എന്ന നിലയിൽ ആ പാട്ടുകൾ നമ്മൾ മനസ്സ് മനസ്സിൻ്റെ ഉള്ളിൽ ആഴത്തിൽ ഇട്ടുകൊണ്ട് തന്നെയല്ലേ അഭിനയിക്കുന്നത്. ആ പാട്ട് എനിക്ക് ആ സോങ്ങുകൾ ഇഷ്ടപ്പെട്ടാണ് ഞാൻ ചോദിക്കുന്നത്, പ്രത്യേകിച്ച് എടുത്ത് ചോദിക്കുന്നത്.
ആ ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ അതിനകത്ത് പിന്നെ കുറേ പാട്ടുകൾ, പിന്നെ ട്രാവൽ സോങ്ങൊക്കെ ആ സമയത്ത് അതിൻ്റെ ചെറിയ സ്ക്രാച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിനകത്തൊരു ഒരു കള്ള് ഷാപ്പിലൊരു സോങ്ങുണ്ട്, ഒരു ചെറിയൊരു കുട്ടി പാടുന്നൊരു പാട്ടുണ്ട്. അതൊരു ഭയങ്കര ടച്ചിങ് സോങ് ആയിരുന്നു. അത് നമുക്ക് കറക്റ്റ് പിന്നെ അതൊരു ലിപ് ലിപ്സിങ് സോങ് ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ മ്യൂസിക് നമുക്ക് അവിടെ വേണ്ടിയിരുന്നു ഷൂട്ട് ചെയ്യണ സമയത്ത്. അപ്പോൾ അത് കേട്ടുകൊണ്ടിരുന്നപ്പം ശരിക്കും നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ഭയങ്കരമായിട്ട് ഒരു ഒരു പ്രത്യേക ഒരു അവസ്ഥയിലോട്ട് കൊണ്ടുവന്നൊരു ഒരു നല്ലൊരു പാട്ടായിരുന്നു. ചോദിച്ച ചോദ്യം
ആ ഒരു അവസ്ഥ അറിഞ്ഞ് നമ്മൾ അഭിനയിക്കുമ്പോൾ ഉള്ളൊരു ഫീലാണ് ഞാൻ ചോദിച്ചത്. അതാണ് ഇപ്പോൾ പറഞ്ഞതും. ആ ഒരു ഫീല് ഭയങ്കരമാണ്. അത് പ്രേക്ഷകർക്കും കിട്ടുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഞാൻ ഞാൻ ഈ സിനിമയിലേക്ക് അങ്ങോട്ട് ഇറങ്ങി നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ കണ്ടപ്പോൾ ആ ഈ സോങ്ങിൻ്റെ കാര്യം എന്നോട് എടുത്തു പറയുകയും ചെയ്തതാണ്. ആ സോങ് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയാണ്. അങ്ങനെ മൊത്തത്തിൽ നമ്മളൊരു കണ്ണ് നനയുന്ന ഒരു സീനുകളിലൊക്കെ സണ്ണിയൊക്കെ എത്തുന്നു, അല്ലെങ്കിൽ സണ്ണിയെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ പറ്റുന്നു, സണ്ണിക്ക് സ്വയം കണ്ണ് നനയുന്നു ഒക്കെ പറഞ്ഞു കേട്ടു ഞാൻ സിനിമ അഭിനയിക്കുമ്പോഴും അഭിനയിച്ച് കഴിഞ്ഞപ്പോഴൊക്കെ.
ആ ഞാൻ ഈ സിനിമ പിന്നെ കണ്ട സമയത്താണ്, കാരണം ഇത് ദൈവമാകുമ്പോൾ എപ്പോഴും ഇങ്ങനെ ചിരിച്ചിങ്ങനെ ഇരിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ. പുള്ളിക്ക് പ്രത്യേകിച്ച് സങ്കടവും ദുഃഖങ്ങളൊന്നുമില്ല. പുള്ളിയെല്ലാം വളരെ ഹാപ്പി ഗോ ആ രീതിയിലാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് പുള്ളി കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നതൊക്കെ. അല്ലെങ്കിൽ സംസാരിക്കുമ്പോഴാണെങ്കിലും ആർക്കൊരു പ്രഷർ കൊടുത്തിട്ടല്ല പുള്ളി ഇതിനകത്ത് നമ്മൾ ജീവിതത്തിൽ കേട്ട് പരിചയമുള്ള ദൈവത്തിനെയാണ് നമ്മളിതിൽ പോർട്രേറ്റ് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് ഈ സിനിമ കണ്ടു കഴിഞ്ഞ സമയത്ത് പിന്നെ ഡബ് ചെയ്യുന്ന സമയത്തോ ആ സമയത്ത് എങ്ങാണ്ടെന്ന് തോന്നുന്നു, അത് കണ്ടു കഴിഞ്ഞപ്പം ഒരു ഒരു സിനിമയുടെ ക്ലൈമാക്സ് ഒക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ കണ്ണിൽ നിന്ന് ഇങ്ങനെ രണ്ട് മൂന്ന് തുള്ളി ഇങ്ങനെ രണ്ട് മൂന്ന് ഡ്രോപ്പ് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ വന്നു. അപ്പോൾ എനിക്കിങ്ങനെ ഇത് ഈ പറഞ്ഞ സംഭവം ശരിക്കും ഫീൽ ചെയ്തു. ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു എലമെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ആ ചിലപ്പോൾ ഈ എല്ലാ ക്യാരക്ടേഴ്സും അങ്ങനെ കൃത്യമായിട്ടത് പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ മ്യൂസിക് ആയിക്കോട്ടെ ആക്ടിങ് ആയിക്കോട്ടെ എല്ലാം, പിന്നെ അതിൻ്റെ സ്റ്റോറി എല്ലാം അങ്ങനെ വന്നു കഴിഞ്ഞ് അത് നമ്മളൊരു അതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് ഒരു റഫ് റഫായിട്ടുള്ളൊരു അതങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു ഒരു ഇമോഷണൽ ആവുന്നുണ്ട്.
അത് അങ്ങനെ വരുമ്പോൾ ആ സിനിമയിലൊരു വിജയവുമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു സിനിമകളൊക്കെ വരുമ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക്
അതും അന്ന് ഒരു അതിൻ്റെ ബി ജി എമ്മോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്തിട്ടൊന്നുമില്ല.
അന്ന് ചെയ്തിട്ടില്ല.
അല്ലെങ്കിൽ അന്ന് ആ
ഇനി അങ്ങനെ അങ്ങനെ കാണുമ്പോഴാണ് അതിന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വരുമ്പോഴാണ് വീണ്ടും നമ്മൾ ആഴത്തിലേക്ക് മനസ്സലിയിക്കുന്ന സീനുകൾ വരുക എന്ന കാര്യത്തിലൊരു സംശയമില്ല. പിന്നെ എല്ലാ സിനിമകളിലും പല ടൈപ്പ് വേഷങ്ങളാണ് ചെയ്യുന്നത്. ഈ ഇടയ്ക്കിടയ്ക്ക് സിനിമകളൊക്കെ പല ടൈപ്പ് വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഒരു ദിവസം ഷൂട്ട് കാണാൻ വന്നപ്പോഴും ഞാനുമായിട്ട് ഇതേ പ്രൊഡ്യൂസർമാരുടെ ഒരു സിനിമയിലേക്ക് ഞാൻ വന്നു കാണും, അന്ന് വേറെ ടൈപ്പാണ്. ഈ ഒരു ക്യാരക്ടർ നമ്മൾ നമ്മളെ കൈക്കുള്ള ഭദ്രമാണെന്ന് കൃത്യമായിട്ട് വിശ്വസിച്ചാണല്ലോ ഡയറക്റ്റ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിച്ചോ എനിക്കിത് ചെയ്താൽ പ്രേക്ഷകർ എങ്ങനെ ഏറ്റെടുക്കുമെന്നൊരു സംശയം വല്ലതും വന്നിരുന്നു?
നമുക്ക് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിരുന്നു. അപ്പം അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടർ നമുക്ക് വരുമ്പോൾ ചെയ്യാനും കുറച്ചുകൂടെ നമുക്ക് ഇമോഷണലി ഫീൽ ചെയ്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഫീൽ ചെയ്യാ ഫീൽ ചെയ്ത് ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു മാക്സിമം ഔട്ട്പുട്ട് വരുന്നത്. ഒട്ടും ബന്ധമില്ലാത്ത, ഇപ്പം ഞാൻ നേരത്തെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ തെലുഗു ഒരു ഫിലിം ചെയ്തിരുന്നു. അപ്പം എനിക്ക് അതിൻ്റെ ഡയലോഗോ അർത്ഥമോ എങ്ങനെ പ്രൊണൗൺസ് ചെയ്യണോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാനത് കമ്മിറ്റ് ചെയ്തു എന്നുള്ളത് കൊണ്ട് മാക്സിമം നമ്മൾ ചെയ്യാന്നുള്ളതാണ്. അപ്പം ഒട്ടും കണക്ട് ചെയ്യാത്തൊരു ക്യാരക്ടറായിരുന്നു അത്. അത് ആ പടത്തിൻ്റെയോ അവരുടെയോ ഒന്നും മിസ്റ്റേക്ക് അല്ല, പേഴ്സണലി എനിക്ക് ലാംഗ്വേജ് അറിയാത്തതിൻ്റെ ഒരു മിസ്റ്റേക്കാണ്. പക്ഷെ ഇത് ഞാൻ വളരെ കണക്ട് ചെയ്ത് ഇമോഷണലി ഞാൻ ഫീൽ ചെയ്ത് ചെയ്തൊരു സിനിമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ഇതില്ലായിരുന്നു. പക്ഷെ മാക്സിമം നന്നായി ചെയ്യണം എന്നുള്ളതുണ്ടായിരുന്നു. നമ്മളൊരു ഒരു ടേക്ക് എടുത്തതിന് ശേഷം ഇവർ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു നമുക്ക് അതൊന്നുകൂടെ റീടേക്ക് ചെയ്യാം. ഏഹ് എന്നിട്ട് നമ്മൾ വേറെ ദിവസം വേറെ ദിവസമാണോ ആ ദിവസം രാത്രിയാണോ ആ ദിവസം തന്നെ രാ- പിന്നെ ഒന്നും കൂടെ എടുത്തപ്പം കുറച്ചുകൂടെ ബെറ്ററായി. സോ അവരും നമ്മളും കൂടെ ഒരു ഇരുന്നിപ്പം തെറ്റുണ്ടെങ്കിൽ തെറ്റാണ് ഒന്നുകൂടെ ചെയ്യാമെന്ന് പറഞ്ഞ് ഒരുമിച്ചത് ചെയ്ത് ഫൈനലി ആണല്ലോ ആൾക്കാർ ഇത് കാണുന്നത്. അപ്പം അങ്ങനെ ഒരു കൂട്ടായ്മയിൽ നിന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ട് ആഹ് എന്നിലൊരു വിശ്വാസം അവർക്കും ഉണ്ടായിരുന്നു, എനിക്ക് അവരിലൊരു വിശ്വാസമുണ്ട്. അങ്ങനെ അതുകൊണ്ട് അതൊരു വലിയൊരു പ്രഷറൊന്നും അല്ലായിരുന്നു.
കുറച്ചുകൂടെ ഇവർ രണ്ടുപേരുമായിട്ട് എങ്ങനെയായിരുന്നു ലൊക്കേഷനിൽ ഫ്രീ ടൈമുകൾ, ഫ്രീ സമയങ്ങളിൽ?
ആഹ് സണ്ണിച്ചനായിട്ട് എനിക്ക് അധികം അങ്ങനെ ഒരു സ്പേസ് കിട്ടിയിട്ടില്ല. സണ്ണിച്ചനെ പിന്നെ നമ്മൾ പുറത്താണ് മീറ്റ് ചെയ്തിട്ടുള്ളത് ഷൂട്ടിനേക്കാളും. സൈജു ചേട്ടനായിട്ട് ഉണ്ടായിരുന്നു. സൈജു ചേട്ടനായിട്ടാണ് എൻ്റെ കൂടുതൽ, because ഞാൻ ആളുടെ വൈഫ് ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ സൈജു ചേട്ടൻ മറ്റേ സ്ത്രീകളോടൊന്നും അധികം അങ്ങോട്ട് കയറി സംസാരിക്കാത്ത ഒരാളാണ്. അനാവശ്യമായ കോൺവെർസേഷൻ ഒന്നും നമ്മളിനി പറഞ്ഞിട്ട് ഇനി അത് അവർക്ക് അനാവശ്യമായി തോന്നണ്ടെന്നുള്ളൊരു ഇതിലുള്ള ആളാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുക. അപ്പൊ ഞാൻ അങ്ങോട്ടാണ്, ഹലോ സൈജു ചേട്ടാ, സൈജു ചേട്ടാ ആ പടം അടിപൊളി, ആ ഡാൻസ് ഒക്കെ അടിപൊളിയായിരുന്നു, മറ്റേ ഇതില് മധുര മനോഹര മറ്റേ ആ ഒരു ഡാൻസ് ഇല്ലേ അതൊക്കെ അടിപൊളിയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാനാണ് ആളെ ഒന്ന് കൂളാക്കി എടുത്ത്. പിന്നെ ഇപ്പൊ നമ്മള് നല്ല കംഫർട്ടബിൾ ആണ്.
അത് കഴിഞ്ഞിട്ടിപ്പോൾ പ്രൊമോഷൻ വന്നപ്പോൾ വീണ്ടും ഒന്നും കൂടെ
പിന്നെ നമ്മൾ ആനന്ദ് ശ്രീബാലയുടെ പ്രൊമോഷൻ ഖത്തറിലെല്ലാം പോയി.
അല്ല, നമ്മൾ ഒരുമിച്ച് ട്രാവൽ ചെയ്തിരുന്നു. നമ്മൾ ഖത്തറിൽ ട്രാവൽ ചെയ്തായിരുന്നു ആനന്ദ് ശ്രീബാലയുടെ. പിന്നെ അതിൻ്റെ ട്രിവാൻഡ്രത്ത് ഞങ്ങൾ ഒരുമിച്ച് പോയായിരുന്നു. സോ
ഇപ്പൊ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഓക്കെ, ഇപ്പൊ കുറേ ആയി ട്രാവൽ ചെയ്യുന്നു നമ്മൾ ഒരുമിച്ച്, കുറച്ച് കാലങ്ങളായി.
ഞാൻ ചേട്ടാ, ഈ, ഏ, സണ്ണി ഏ, ഒന്ന് കണ്ണ് നനഞ്ഞെന്ന് പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് ഓർക്കുമായിരുന്നു.
ഏ
ഞാൻ അഭിലാഷം എന്ന് പറഞ്ഞ എൻ്റെ പടം ആണല്ലോ ലാസ്റ്റ് റിലീസായത്. ഈ അഭിലാഷത്തിൻ്റെ തിയേറ്റർ വിസിറ്റിന് ഞാൻ ഏ, കാലിക്കറ്റ്, ഏ, മലപ്പുറം ഒക്കെ പോയായിരുന്നു. ഇപ്പോൾ കാലിക്കറ്റ് ഒരു തിയേറ്ററിൽ വെച്ചിട്ട് ഉം, ഈ ഷോ കഴിഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും ടീം കയറി. അപ്പോൾ ഒരാൾ എൻ്റെ അടുത്ത് വന്നിട്ട്, അപ്പോൾ ഞാനിങ്ങനെ ക്രൗഡെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ഇപ്പോൾ സ്ക്രീനിൻ്റെ കുറച്ചും കൂടെ അടുത്തേക്കായി, ഏ, പുറകിലായി. അപ്പം ആ, കണ്ണ് കുറച്ച് ചുമന്നിരിപ്പുണ്ട് ഈ വന്ന ആളുടെ. അപ്പോൾ പുള്ളിയുടെ വന്നിട്ട് പറയണത്, നീ മാളികപ്പുറത്തിൽ തുടങ്ങിയതാണ്
ഉം.
കരയിപ്പിക്കാൻ. അപ്പം പുള്ളി പറയണതെന്ന് വെച്ചാൽ മാളികപ്പുറം ഓക്കെ കരഞ്ഞു ഞങ്ങൾ, ഭരതനാട്യം കോമഡി പടമാണ്, അതിലും ലാസ്റ്റ് കരയിപ്പിക്കുകയായിരുന്നു.
ഉം.
അഭിലാഷ റൊമാൻറ്റിക് മൂവിയാണ്, അതിലും കരയിപ്പിച്ചു.
അതിലില്ല.
ഇനിയിപ്പോൾ എൻ്റെ പേടി വെച്ചാൽ ഈ ഫാൻറ്റസി പടത്തിലും ഇനിയിപ്പം ഇതാണ് പരിപാടിയെങ്കിൽ, ആ അല്ല അത് തന്നെ എല്ലാത്തിലും പുള്ളി അത് തന്നെ പറയണത്.
ഇത് ആനന്ദക്കണ്ണീരാണ്.
പുള്ളി അതായത് അത്രയ്ക്കും ആ സ്റ്റോറിയായിട്ട് ഇവരടുക്കുന്നതുകൊണ്ടാണല്ലോ അത് പറയുന്നത്.
അതെ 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 അതെ.
അപ്പം ഇതിലും ചിലപ്പം അത് സംഭവിക്കാം. അപ്പം ഇനിയിപ്പം ഞാൻ കാലിക്കട്ട് പോയതിലെ പുള്ളി കൈ വയ്ക്കും. അതെ, ഈ പടം റിലീസായതിന് ശേഷം.
വീണ്ടും അടുത്തത്.
അതെ അതെ അതെ.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.